രോഗങ്ങളുടെയും ചികിത്സിക്കാനുള്ള സാമ്പത്തിക പ്രതിസന്ധികളുടെയും പിടിയിലകപ്പെട്ട മനുഷ്യർക്ക് ആശ്വാസത്തിന്റെയും കാരുണ്യത്തിന്റെയും തൂവൽ സ്പർശമാവുകയാണ് സി എച്ച് സെന്ററുകൾ. സൗജന്യ സേവനങ്ങളും കുറഞ്ഞ നിരക്കിലുള്ള ചികിത്സാ സഹായങ്ങളും താമസ സൗകര്യങ്ങളുമൊരുക്കി മാതൃകയാവുന്ന സി എച്ച് സെന്ററുകൾ കടുത്ത മാനസിക സംഘർഷം അനുഭവിച്ച് എരിപൊരി കൊള്ളുന്ന എണ്ണമറ്റ മനുഷ്യർക്കാണ് ആശ്വാസത്തിന്റെ കുളിർമാരിയായത്.
കാരുണ്യ പ്രവർത്തനത്തിന് മാതൃകയായി ഇരുപത്തിമൂന്ന് വർഷം പിന്നിട്ടിരിക്കുകയാണ് സി എച്ച് സെന്റർ. ഇരുപത്തിനാലാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന ഈ സ്ഥാപനം ആയിരക്കണക്കായ രോഗികളുടെ ആശാ കേന്ദ്രമായി ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പാവങ്ങളായ രോഗികൾക്ക് മരുന്നും ചികിത്സാ സൗകര്യങ്ങളും ഭക്ഷണവും എല്ലാം നൽകി വരികയാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മുടങ്ങാതെ രാവിലെയും വൈകുന്നേരവും സി എച്ച് സെന്റർ ഭക്ഷണം നൽകി വരുന്നുണ്ട്. ഒരു ദിവസം ലക്ഷക്കണക്കിന് രൂപയുടെ ചിലവ് ഭക്ഷണത്തിന് മാത്രം വരും. ഉദാരമതികളുടെ സഹായം മാത്രമാണ് സി എച്ച് സെന്ററിൻ്റെ കൈമുതൽ.
മലബാറിലെ ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുപോലും ലക്ഷക്കണക്കിന് അശരണരും അഗതികളുമായ രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ഇടമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ഇവിടെയെത്തുന്ന രോഗികളെയാണ് കോഴിക്കോട് സി എച്ച് സെന്റർ കാരുണ്യത്തിന്റെ കൈനീട്ടി ചേർത്ത് പിടിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ സംവിധാനം നാടിന് സമർപ്പിച്ച അന്നു മുതൽ ആരംഭിച്ചതാണ് തുല്യതയില്ലാത്ത ഈ സേവന സപര്യ. അപകടങ്ങളിൽപ്പെട്ട് ആശുപത്രിയിലെത്തുന്ന അഗതികൾക്ക് തുണയാകാനും മോർച്ചറിയിൽ അനാഥമാകുന്ന മൃതശരീരങ്ങൾ മറവ് ചെയ്യാനും സന്നദ്ധരായ വളണ്ടിയർമാർ പ്രതിഫലേച്ഛയില്ലാതെ സദാ സേവനം ചെയ്യുന്നു.
കോവിഡ് മഹാമാരി പടർന്നു പിടിച്ച സമയത്ത് ഈ കിടപ്പ് രോഗികൾ, നമുക്കറിയാം, വീടുകളിൽ നാല് ചുമരുകൾക്കിടയിൽ കിടക്കുന്ന പാവപ്പെട്ട രോഗികളുണ്ട്. അവർക്ക് സേവനം ലഭിക്കാത്തൊരു സാഹചര്യം കോവിഡിൻ്റെ പശ്ചാത്തലത്തിലുണ്ടായി. കോവിഡ് സമയത്ത് പലപ്പോഴും ആളുകൾ, നമുക്കൊന്നും അറിയാം, അന്ന് നമ്മളൊക്കെ വീടുകളിൽ അടച്ച് ഇരിക്കേണ്ട അവസ്ഥയായിരുന്നു. സി എച്ച് സെൻറ്ററിൻ്റെ വളണ്ടിയർമാരും സി എച്ച് സെൻറ്റർ പ്രവർത്തകരും അന്നും മെഡിക്കൽ കോളേജിലെ രോഗികൾക്ക് മരുന്നും ഭക്ഷണവുമായി വിതരണം ചെയ്യുന്ന സംവിധാനം.
കേന്ദ്രത്തിന് മുകളിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും താമസ സൗകര്യവുമുണ്ട്. രോഗനിർണയോപാധികളായ C T scan, ultrasound, X-ray സൗകര്യങ്ങൾ എന്നിവ കുറഞ്ഞ നിരക്കിലും സാമ്പത്തിക പ്രയാസം അനുഭവിക്കുന്നവർക്ക് സൗജന്യമായും ലഭ്യമാക്കുന്നു.
വലിയ വലിയ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി സി എച്ച് സെന്റർ മുന്നോട്ട് പോവുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഭക്ഷണ വിതരണവും മരുന്ന് വിതരണവും ആണെന്ന് പറയേണ്ടതല്ലോ. ഈ ഭക്ഷണ വിതരണത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവുമാണ് സി എച്ച് സെന്റർ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വേണ്ടിയുള്ള ഭക്ഷണം നൽകുന്നത്. അറുന്നൂറോളം പേർക്ക് രാവിലെയും വൈകുന്നേരവും ഭക്ഷണം നൽകുന്നുണ്ട്. സി എച്ച് സെന്റർ തന്നെ സ്ഥാപിച്ചിരിക്കുന്ന കിച്ചണിൽ വെച്ച് ഉണ്ടാക്കുന്ന നല്ല ഭക്ഷണമാണ് രോഗികൾക്ക് ആയി നമ്മൾ തയ്യാറാക്കി നൽകുന്നത്. അതോടൊപ്പം തന്നെ റമദാൻ മാസത്തിൽ പ്രത്യേകം ഇഫ്താർ അത്താഴം സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തോളം ആളുകൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ഭക്ഷണം, ഹോസ്പിറ്റലിലുള്ള രോഗികൾക്കൊക്കെ ഭക്ഷണം കൊണ്ടുപോയി അവിടെ കഴിക്കുന്നതിനും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും അതുപോലെ ഡോക്ടേഴ്സ് അടക്കുന്ന ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുമുള്ള സംവിധാനവും സി എച്ച് സെന്റർ റമദാനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ രാത്രിയിൽ ഒമ്പത് മണി മുതൽ അത്താഴ വിതരണം ആരംഭിക്കുകയും പുലർച്ചെ നാല് മണി വരെ ആ അത്താഴ വിതരണം നടത്തുകയും ചെയ്യുന്നുണ്ട്.
പാലിയേറ്റീവ് ഹോം കെയർ സേവനമൊരുക്കി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പൂക്കോയത്തങ്ങൾ ഹോസ്പിസാണ് സി എച്ച് സെന്ററിന് കീഴിലുള്ള മറ്റൊരു കേന്ദ്രം. വിദഗ്ധരായ ഡോക്ടർമാരും സ്നേഹപൂർണമായ പരിചരണം നൽകുന്ന നഴ്സുമാരുമുണ്ടിവിടെ. സെറിബ്രൽ പ്ലാസി പോലെയുള്ള അസുഖങ്ങൾ കാരണം ശാരീരിക പരിമിതികളുള്ള കുഞ്ഞുങ്ങൾക്ക് സൗജന്യ പരിചരണം നൽകുന്ന പീഡിയാട്രിക് ഡെവലപ്മെന്റ് യൂണിറ്റും ഇവിടെയുണ്ട്. ഇത് വലിയൊരാശ്വാസമാണ് നിർധന കുടുംബങ്ങൾക്ക് നൽകുന്നത്. വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് രോഗികൾക്ക് ആശ്വാസമേകുന്ന മൊബൈൽ മെഡിക്കൽ യൂണിറ്റും ആംബുലൻസുകളുമടക്കം ആതുര സേവന രംഗത്ത് എണ്ണിയാലൊടുങ്ങാത്തത്ര നന്മയാണ് സി എച്ച് സെന്ററിലൂടെ നാം അനുഭവിക്കുന്നത്.
ഈ ആയിരക്കണക്കായ രോഗികൾ അവരുടെ പ്രയാസങ്ങളുമായി മെഡിക്കൽ കോളേജിലെത്തുമ്പോൾ അവരുടെ ആശ്വാസ പ്രവർത്തനങ്ങളിൽ ഒരല്പമെങ്കിലും അവരെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഞങ്ങളുടെ മുമ്പിലുള്ളത്. വർദ്ധിച്ചു വരുന്ന മരുന്നിൻ്റെ വിലയും സർക്കാർ ആശുപത്രിയായിട്ട് പോലും ഇവിടെ മരുന്ന് ജനങ്ങൾക്ക് ലഭ്യമാകാത്ത അവസ്ഥയിലും പാവങ്ങൾ കയറിയിറങ്ങുന്ന അവരുടെ അത്താണിയും ആശാകേന്ദ്രവും സി എച്ച് സെൻ്ററാണ്. അതുകൊണ്ട് തന്നെ എത്ര പണം കിട്ടിയാലും സി എച്ച് സെൻ്ററിന് മതിയാകാത്ത അവസ്ഥയിലാണ് ഇന്ന് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന പരിശുദ്ധ റമളാനിൽ സി എച്ച് സെന്റർ പതിവിലേറെ ഉണർന്നു പ്രവർത്തിക്കും.
നേതാക്കളും അധികൃതരും ജീവനക്കാരും വളണ്ടിയർമാരും കൂടുതൽ സജീവമാകും. കമ്മ്യൂണിറ്റി കിച്ചണിൽ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളുണ്ടാക്കുന്ന തിരക്കാവും. മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികളും കൂട്ടിരിപ്പുകാരുമായ രണ്ടായിരം പേർക്ക് നോമ്പുതുറയും അത്താഴവും തയ്യാറാകും. അവ വലിയ പാത്രങ്ങളിലാക്കി വാഹനങ്ങളിൽ സി എച്ച് സെന്ററിന് മുന്നിലെത്തിക്കും. പ്രതിഫലേച്ഛയില്ലാതെ ഭക്ഷണമൊരുക്കാനും വിളമ്പാനും വിതരണം ചെയ്യാനും കൈമേയ് മറന്നു സേവനം ചെയ്യുന്ന വളണ്ടിയർമാരെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഒപ്പം ഇതിനുവേണ്ടി അണിയറയിൽ പ്രവർത്തിക്കുന്ന Muslim League ഇന്റെയും പോഷക സംഘടനകളുടെയും പ്രവർത്തകരെയും നേതാക്കളെയും വിസ്മരിച്ചുകൂടാ. അതിനുമപ്പുറം പ്രയാസങ്ങൾക്കിടയിലും നാടിനെ ചേർത്ത് പിടിക്കുന്ന പ്രവാസികളെയും പ്രാർത്ഥനയിലോർക്കാം നമുക്ക്.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ റമദാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച സി എച്ച് സെന്ററുകൾക്കുള്ള ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടാണ് നാം എല്ലാവരും പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ സി എച്ച് സെന്ററുകളുടെയും ഫണ്ട് സമാഹരണത്തിൽ നിങ്ങളെല്ലാവരും പങ്കെടുത്ത് അത് വമ്പിച്ച വിജയപ്രദമാക്കണമെന്ന് നിങ്ങളോട് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ഇത്രമേൽ കാരുണ്യ സ്പന്ദനങ്ങളൊരുക്കുന്ന സി എച്ച് സെന്ററിനെ നമുക്കും സഹായിക്കാം. കൊടുക്കുന്ന അരക്കാശ് പോലും വെറുതെയാവില്ല. ഇഹപരലോകങ്ങളിൽ നമുക്കത് തുണയും തണലുമാവും തീർച്ച.